നമസ്കാരം, ഷിബു ആണ്. ഇന്നലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ മെസ്സേജൊക്കെ കിട്ടിയിട്ടുണ്ടാവും. എനിക്കും കിട്ടി. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് ഒരു സന്തോഷം തോന്നിയില്ല? അത് ഭാരതാംബയുടെ സ്വാതന്ത്ര്യത്തിൽ സന്തോഷമില്ലാത്തതുകൊണ്ടോ ഭാരതീയനെന്ന നിലയിൽ ഒരു അഭിമാനമില്ലാത്തതുകൊണ്ടല്ല. ഞാൻ എൻ്റെ രാജ്യത്തെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ്. പക്ഷെ അതിന് മേ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു പെങ്ങൾ ബംഗാളിലെ ആർജിക്കർ ഹോസ്പിറ്റലിൽ വെച്ച് കൊല്ലപ്പെട്ടു. അവൾ മുപ്പത്തിയൊന്ന് വയസ്സായ ഒരു പി ജി ഡോക്ടറായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഒരല്പസമയം പഠിച്ചതിന് ശേഷം വിശ്രമിക്കാമെന്ന് കരുതി അവൾ സെമിനാർ ഹാളിലെത്തിയതാണ്. നൂറ്റി മുപ്പത്തിയാറ് വർഷത്തോളമുള്ള പാരമ്പര്യമുള്ള ഒരു മെഡിക്കൽ കോളേജിൻ്റെ സെമിനാർ ഹാളിൽ മരണം പതിയിരിക്കുന്നത് അവൾ അറിഞ്ഞില്ല. ആ ഹോസ്പിറ്റലിലെ തന്നെ ജീവനക്കാരനായിട്ടുള്ള ഒരു നരാധമൻ അവളെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കി കൊല്ലപ്പെട്ടു എന്നാണ് ആദ്യം പുറത്തു വന്ന വാർത്ത. പക്ഷെ പിന്നീട് നടന്നത് ഒരു സംവിധാനത്തിൻ്റെ തന്നെ പരാജയമായിട്ട് കാണാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അവളുടെ മരണവിവരം ആത്മഹത്യ എന്ന തരത്തിൽ വീട്ടിലറിയിക്കുന്നു. അലറിക്കരഞ്ഞെത്തിയ മാതാപിതാക്കളുടെ അവളുടെ ശരീരം കാണാൻ പോലും അനുവദിക്കാതെ മൂന്ന് മണിക്കൂറോളം തടഞ്ഞു വെക്കുന്നു. അവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. ഒടുവിൽ തെളിവായിട്ട് സ്വീകരിക്കപ്പെടേണ്ട സെമിനാർ ഹാളിൻ്റെ ചുവരുകൾ ഇടിക്കപ്പെടുന്നു. ചിലരൊക്കെ വലിയ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്, അവൾ എന്തിനാ സമയത്ത് അവിടെ പോയി എന്നുള്ളത് എന്ന കാര്യം. ലജ്ജ തോന്നുന്നു എനിക്ക്. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുന്ന സമയത്ത് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒന്നിലേറെ പേരെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നു. അതിന് തെളിവായിട്ട് പറയപ്പെടുന്നത് എങ്ങനെയാണ്? ഒരു തവണ ഒരു പുരുഷന്റെ ശരീരത്തിൽ നിന്ന് പതിനഞ്ച് ഗ്രാം ഓളം പതിനഞ്ച് മില്ലിഗ്രാമോളം സ്പേം മാത്രമേ പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അവളുടെ ജനനേന്ദ്രിയത്തിനകത്ത് നൂറ്റി അൻപത് ഗ്രാമിലെ മില്ലിഗ്രാമിലേറെ സ്പേം ഉണ്ടായിരുന്നു. അലറിക്കരഞ്ഞിരുന്നു. അവളുടെ കണ്ണടകൾ ഇങ്ങനെ പൊട്ടി കണ്ണിൽ ചില്ല് തറച്ചിരുന്നു. വീട്ടിൽ പെങ്ങളുള്ളവർക്ക്, പെൺമക്കളുള്ളവർക്ക്, അമ്മയുള്ളവർക്ക്, സഹോദരിമാരുള്ളവർക്ക് സഹിക്കാൻ പറ്റാത്ത ദാരുണമായൊരു സംഭവം.
ഒരു കുറ്റകൃത്യം ചെയ്ത ആളെ നിയമത്തിൻ്റെ മുമ്പിൽ കൺ കൊണ്ടെത്തി കൊണ്ടെത്തിച്ച് പരമാവധി ശിക്ഷ ഉറപ്പാക്കേണ്ടതിന് പകരം അയാളെ രക്ഷിക്കാൻ ശ്രമിച്ച ഭരണകൂടം. വലിയ പ്രതിഷേധത്തിന് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ളവർ വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തെളിയിക്കപ്പെടാത്ത സംഭവങ്ങളായി ഇത് മാറിയേനെ. ഒരുപക്ഷെ ഇവൾ ആത്മഹത്യ ചെയ്തതെന്ന് വരുത്തി തീർക്കപ്പെട്ടേനെ. പ്രിയപ്പെട്ടവർ, ഇനി ഒരു ഡോക്ടർക്കോ ഒരു സ്ത്രീക്കോ, അതായത് ഒരു പെൺകുട്ടിക്കോ ഈ ഗതി വരരുത്. കേട്ട് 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 മടുത്തു. രണ്ടായിരത്തി എട്ടിലെ Nirbhaya കൊല്ലപ്പെട്ട സംഭവം നമുക്കറിയാം, Nirbhaya സംഭവം നമുക്കറിയാം. അക്കൂട്ടത്തിലുണ്ടായിരുന്ന പ്രായപൂർത്തിയാകാത്ത, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരുവനാണ് അവളെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചത്. ഞാനൊരു പുസ്തകത്തിനകത്ത് ആ സംഭവം വായിച്ചത് ഇങ്ങനെയാണ്. അയാളെ ഇരുമ്പ് ദണ്ഡം പോലുള്ള ഒരു സംഭവം, ഒരു എന്തോ ഒരു വസ്തു കൊണ്ട്, ഇരുമ്പ് ദണ്ട് കൊണ്ട് അവളുടെ ജനനേന്ദ്രിയത്തിൽ കയറ്റി. അത്രയും മൃഗതുല്യനായിരുന്നു ആ ഈ പ്രായപൂർത്തിയാകാത്ത പ്രതി. Nirbhaya ജനനേന്ദ്രിയത്തിനകത്ത് പ്രവേശിപ്പിച്ചിട്ട് കറക്കി കറക്കിയത്രേ. പിന്നെ ഈ കറങ്ങിത്തിരിഞ്ഞു വന്ന ഈ ദണ്ട് വലിച്ചൂരിയപ്പോൾ അതിനകത്ത് വിര പോലെ എന്തോ കണ്ടു എന്നാണ് അവൻ മൊഴി നൽകിയിരിക്കുന്നത്. ഡോക്ടർമാരുടെ റിപ്പോർട്ട് അനുസരിച്ച് അത് അവളുടെ വൻകുടലായിരുന്നു, അവളുടെ കുടലായിരുന്നു. ഒരു Nirbhaya, മുപ്പത്തൊന്ന് വയസ്സുകാരിയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഈ പി ജി ഡോക്ടർ. ഇനിയൊരു ആ നിരയിലേക്ക് പേരുകൾ വേണോ? ഉത്തരാഖണ്ഡിൽ നിന്ന് മറ്റൊരു വാർത്ത വരുന്നു. നഴ്സിംഗ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ പെൺകുട്ടിയെ തട്ടിയെടുത്ത് ക്രൂരമായ പീഡനത്തിന് ശേഷം അവളും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനി എത്ര നാൾ സഹിക്കണം? എന്തൊക്കെ കാണണം? നമ്മൾ ഉണർന്നേ പറ്റൂ. ജനാധിപത്യപരമായി ചെയ്യാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള പ്രതിഷേധങ്ങളുടെ സ്വരങ്ങളും ഉയരണം. ഇനിയൊരു പെൺകുട്ടിക്കും ഇനിയൊരു സ്ത്രീക്കും ഇതുപോലെ ഇതുപോലൊരു അവസ്ഥയുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ജാഗ്രത പുലർത്തണം. ഒരു പി ജി ഡോക്ടറിന്റെ വില എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആവശ്യത്തിന് മരുന്നോ ചികിത്സയോ കിട്ടാതെ ഒരുപാട് പേര് ഇന്നും മരണപ്പെടുന്നൊരു കാലഘട്ടത്തിൽ ഒരു ജീവിതത്തിൻ്റെ വലിയൊരു സ്വപ്ന പൂർത്തീകരണത്തിനായിട്ട് ഒരുപാട് വർഷം മാറ്റിവെച്ച്, നമുക്കറിയാം ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് ഉൾപ്പെടെ എല്ലാം കോംപ്ലിക്കേറ്റഡ് ആണ്. എൻ്റെ പരിചയത്തിലുള്ള കുറേ സുഹൃത്തുക്കൾ ഇപ്പോൾ എം ബി ബി എസ് ചെയ്യുന്നുണ്ട്. ഞാൻ പഠിപ്പിച്ച കുറച്ച് കുട്ടികൾ ഇപ്പോൾ എം ബി ബി എസ് പഠിക്കുന്നുണ്ട്. അവരുടെ നിന്ന് കിട്ടിയൊരു വിവരം അനുസരിച്ചിട്ട് ഒരു പി ജി ഡോക്ടർ എന്ന് പറയുന്നത് മുപ്പത്തിയാറ് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ഡ്യൂട്ടിയാണ്. കാരണം ഏത് സാഹചര്യവും അതിജീവിക്കാൻ അവർ പ്രാപ്തരാകാൻ വേണ്ടിയിട്ടാണ് അത്രയും അങ്ങനെ ചെയ്യുന്നത്. നല്ല കാര്യം.
പക്ഷെ അങ്ങനെ ചോര നീരാക്കി ഒരു പക്ഷേ നിദ്രയെ അവഗണിച്ച് അവരുടെ ഈ പ്രത്യേകിച്ച് ഈ യൗവന കാലഘട്ടത്തിൽ, യുവത്വത്തിൻ്റെ കാലഘട്ടത്തിൽ അവരനുഭവിക്കേണ്ട പല സുഖ സൗകര്യങ്ങളും മാറ്റിവെച്ച് ഈ ഒരു പ്രൊഫഷന് വേണ്ടിയിട്ട് ആത്മാർത്ഥതയോടെ ആത്മാർത്ഥതയോടെ നിലകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഓരോ ജീവനും രക്ഷപ്പെടണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ നഷ്ടപ്പെട്ടിട്ട് നിസ്സംഗരായി നമ്മൾ നിന്നാൽ അതിനെന്താണ് അർത്ഥം? നമ്മൾ ഭാരതീയനെന്ന് പറഞ്ഞിട്ടെന്തർത്ഥം? നമ്മൾ മലയാളി എന്ന് പറഞ്ഞിട്ടെന്തർത്ഥം? പ്രിയപ്പെട്ട, കലാപം ഉണ്ടാക്കണമെന്നല്ല ഞാൻ പറയുന്നത്, നശിപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ പ്രവണത ഇനി ഉണ്ടാകരുത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന മാത്രയിൽ ഭയം തോന്നുന്ന രീതിയിൽ നിയമ സംവിധാനം മാറണം. എല്ലാ ഹോസ്പിറ്റലുകളും നിർബന്ധപൂർവം അവിടെ പ്രവർത്തിക്കുന്ന ഓരോ സ്റ്റാഫിനും സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മാറ്റപ്പെടണം. ഇല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ദാരുണമായ സംഭവങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. കണ്ണുനീരോടുകൂടെ നമ്മളതിനെ ഓർക്കേണ്ടി വരും. ഹാഷ്ടാഗുകളിട്ട് വീണ്ടും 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 തനിച്ചിരിക്കുമ്പോൾ നിരാശരായി മടങ്ങേണ്ടി വരും. ഇനി ആരെയും ബലി കൊടുക്കാൻ നമുക്കില്ല. ഇനി ഒരു സ്ത്രീക്കും ഒരു പെൺ ഒരു പെൺകുട്ടിക്കും ഒരു ഡോക്ടർക്കുമെന്നല്ല ആർക്കും തൊഴിലിടങ്ങളിലോ വഴി വഴിയരികിലോ അതോടൊപ്പം തന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോലും അവളുടെ നേരെ ഒന്ന് കൈ ഉയർത്താൻ പോലും അനുവാദം കിട്ടാത്ത രീതിയിൽ, ഭയം തോന്നുന്ന രീതിയിൽ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത് വരെ നമ്മൾ പോരാട്ടം തുടരണം. നമ്മൾ തുടരും. നമ്മൾ ആ ഹോസ്പിറ്റലിൻ്റെ അധികാരികളുടെ അനാസ്ഥ ഒരിക്കൽ കൂടെ നമ്മൾ ഓർക്കണം. അതായത് പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് മാതാപിതാക്കളെ അറിയിച്ചത്. എന്നിട്ട് പൊന്നു മോ മോൾക്ക് എന്ത് പറ്റിയെന്നറിയാൻ വന്ന പാരൻസിനെ മൂന്ന് മണിക്കൂറോളം അവളുടെ ഭൗതിക ശരീരം കാണുന്നതിൽ നിന്ന് ഇവർ തടഞ്ഞു. എന്നിട്ട് ഈ സമയം കൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്യുക, നിങ്ങളുടെ മകൾ ഒരു വല്ലാത്ത രീതിയിലാണ് മരണപ്പെട്ടത്, ലജ്ജാകരമാണ്, അതുകൊണ്ട് നിങ്ങൾ കേസിൻ്റെ നൂലാമാലകളിലേക്ക് പോകരുത്, അവൾ ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് ഓർക്കുന്നു അവിടുത്തെ ഒരു സീനിയർ ഡോക്ടറുടെ ഇടപെടൽ. അദ്ദേഹമാണ് ഇത് വലിയ തോതിൽ അന്വേഷണം വേണം എന്ന് വാശി പിടിച്ചത്. അവിടെ നിന്നാണ് നിയമ സംവിധാനങ്ങൾക്ക് ഉണരേണ്ടി വന്നത്. പ്രിയ ഡോക്ടർ, ഹാറ്റ്സ് ഓഫ് യു. പ്രിയപ്പെട്ടവരെ, വിലപ്പെട്ടവരാണ്. നമ്മൾ കോവിഡ് സമയത്ത് പുറത്തിറങ്ങാൻ പോലും ആകാതെ, ഒരുപക്ഷെ ഒരു കോവിഡ് രോഗിയുടെ അടുത്ത് പോലും പോകുന്നത് തടയപ്പെട്ട് അല്ലെങ്കിൽ വെറുക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ജീവൻ പോലും പണയം വെച്ച് നമുക്ക് വേണ്ടിയിട്ട് സേവന സന്നദ്ധരായി നിന്ന പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകരെ മറക്കരുത്.
നിപ്പയുടെ സമയത്ത് മരണപ്പെട്ട ലിനിയെ മറക്കരുത്. ഇനിയൊരു ദുരന്തമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നമുക്കെടുക്കണം. ഇനി ഒരു ദുരന്തമുണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെ, അത് നിങ്ങൾ പ്രതീക്ഷിക്കു പ്രതികരിക്കുമെന്നുള്ള യുവത്വം പ്രതികരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു.